നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ഇന്ന് രസമാണ് ഉണ്ടാക്കുന്നത്, തക്കാളി രസം. എങ്ങനെ തക്കാളി രസം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഗ്യാസ് കത്തിക്കാണ്. അപ്പോൾ ഗ്യാസ് കത്തിച്ചു. ഇനി നമുക്ക് അതിനകത്തേക്ക് ഞാൻ എണ്ണ ഒരു എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു നാല് ടീസ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ കുറച്ച് നേരത്തെ ആയിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പച്ചമുളക്, കുരുമുളക്, ജീരകം ഇവയെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിൽ നിന്ന് ക്രഷ് ചെയ്തതാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം ഈ എണ്ണയിലേക്ക്. നമുക്ക് പച്ചമുളക് ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ജീരകം, വെളുത്തുള്ളി. ഒരു ഇവിടെ യു എയിൽ നമുക്ക് വലിയ വെളുത്തുള്ളിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഉണ്ട വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു രസമാണ് ഇത്. അപ്പം ഇത് നമുക്കൊന്ന് ജസ്റ്റ് തീ ഞാൻ കുറച്ച് വെച്ചേക്കുവാണ്. അതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മൂപ്പിക്കാം. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മൂന്ന് തക്കാളി മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് തക്കാളി അരിഞ്ഞ് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് തക്കാളി രസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ തക്കാളി എടുത്തിടുന്നത്. അല്ലെങ്കിൽ നമ്മൾ തക്കാളി അങ്ങനെ ചില ദിവസത്തിൽ നമ്മൾ തക്കാളി ഇടത്ത പോലും ഇല്ലല്ലോ. അപ്പം ഈ തക്കാളി രസം ആയതുകൊണ്ട് നമ്മൾ തക്കാളിയാണ് കൂടുതലായിട്ട് ഇടുന്നത്. അപ്പോൾ തക്കാളി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഈ തക്കാളി നമുക്ക് രസത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് അതുകൂടി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് പിന്നെ വേറെ എക്സ്ട്രാ പിന്നെ ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതിയാവും. അപ്പം ഉപ്പ് ഞാനിങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം രസത്തിന് വേണ്ട ഉപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് ആവിയിൽ ഇതൊന്ന് റെഡിയായി എടുക്കാം. അടച്ച് വെക്കാം. ഇനി ഇത് കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആവിയിലൊന്ന് റെഡിയായി വരട്ടെ. ഇപ്പോൾ ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിത് എന്തായെന്ന് നോക്കാം. ഇങ്ങനെ ആക്കിയിട്ട് കൊടുക്കാം. ജസ്റ്റ് ഇങ്ങനെ ചതയ്ക്കുക. ഇനി ഒരു മിനിറ്റ് കൂടെ ആകുമ്പോൾ എല്ലാം റെഡിയാവും. നമുക്ക് വെക്കാം. അതിൻ്റെ ഇടയായിട്ട് ഞാനിപ്പോൾ കുറച്ച് പുളിവെള്ളം കുറച്ച് പുളിവെള്ളം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഉണ്ട പുളി. ആ പുളി നന്നായിട്ട് വെള്ളത്തിലിട്ട് നല്ല ഞവടി വെച്ചേക്കുകയാണ്. ഇപ്പം ഏകദേശം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ചതച്ചാൽ കുറച്ചും കൂടെ നല്ലത്. ഞാൻ കുറച്ച് വലുതായിട്ടാണ് അരിഞ്ഞിട്ടത്. ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ പെട്ടെന്നാവും കേട്ടോ. ഇതായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. തക്കാളി ഇതിനു വേണ്ടി എടുത്തത് കൊണ്ട് ഞാൻ മൂന്ന് തക്കാളി, ഒരു വലിയ തക്കാളിയും പ്ലസ് രണ്ട് ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമുക്ക് പുളി കുറച്ചെടുത്താൽ മതിയാവും. ഇന്നിപ്പോൾ തക്കാളിയിലാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ടിട്ട് നമുക്ക് പുളി ഞാൻ ചെറിയ കുറച്ച് പുളി എടുത്തിട്ടുള്ളൂ. ആ പുളി നമുക്ക് പിഴിഞ്ഞത് വെള്ളം ഒഴിച്ചു കൊടുക്കാം അതിനകത്തേക്ക്. ഇനി തീ നമുക്ക് കൂട്ടി വെക്കാം. അപ്പം വെള്ളം പോരെങ്കിൽ നമുക്കൊരു സ്വല്പം വെള്ളം കൂടെ ആ പുളിയിൽ തന്നെ നല്ലതുപോലെ പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പ്രാവശ്യം കൂടെ ഒന്ന് വെച്ച് ഞാൻ കുറച്ചുകൂടി ക്വാണ്ടിറ്റിയിൽ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്വല്പം പുളി വെള്ളം കൂടെ നമുക്ക് ഇത്ര പുളിവെള്ളം കൂടെയാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് പിഴിഞ്ഞ് വെക്കാം. നമ്മൾ യു എയിലാണെങ്കിലും നമുക്ക് കുറച്ച് നാട്ടിലെ പോലെ ഭയങ്കര സൗകര്യമൊന്നും ഇല്ല. നമ്മൾ ചെറിയൊരു വീട്, വീട്ടിലെ ചെറിയൊരു നമുക്ക് വൺ ബി എച്ച് കെ ആണ്. അപ്പം നമ്മൾ അതിൻ്റേതായ സൗകര്യ കുറവുകളുണ്ടാവും. അപ്പം ആ രീതിയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ശരിക്കും ശരിക്കും നാട്ടില് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് നമുക്ക് സ്വന്തമായിട്ട് വീടും വലിയ ഹാളും കുറേ ബെഡ്റൂമും അങ്ങനെയൊക്കെയാണ്. നമ്മളിവിടെ പ്രവാസം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു റൂമിനകത്ത് എല്ലാം ഒതുങ്ങി കൂടുകയാണ് ചെയ്യുന്നത്. ഒരു കുഞ്ഞടുക്കളയും നമ്മുടെ നാട്ടിൽ നിന്ന് അവർക്ക് നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല ഇത്രയും ചെറിയ അടുക്കളയൊക്കെ. അപ്പം ഇത് ചെറിയ അടുക്കളയിലാണ് നമ്മുടെ എല്ലാ പരിപാടിയും നടക്കുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പം നമ്മുടെ രസം തിളച്ചോ എന്ന് നോക്കാം. ഞാൻ വെച്ചിട്ടൊരു ഒരു സെ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തിളച്ചോ നോക്കാം. ആ തിളച്ച് വരുന്നുണ്ട്. ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് അവിടെ കിടന്ന് വെന്തോട്ടെ, എന്നാലും അതിൻ്റെ ഒരു സ്വാദൊക്കെ നമുക്ക് ഇറങ്ങത്തുള്ളൂ. അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഉപ്പൊക്കെ ഉണ്ടോ. എല്ലാം കറക്റ്റാണ്. എരിവ് ഉണ്ട്. ഇനി തീനി കുറച്ച് വെക്കാം. ഓൾറെഡി ഇപ്പം തിളച്ചല്ലോ. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇതിനകത്ത് കിടന്നിട്ടൊന്ന് തള തിളക്കട്ടെ. രണ്ട് മിനിറ്റ് ഒന്ന് തിള. ഓക്കെ, അപ്പം രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഒന്ന് കാണാം. അങ്ങനെ നമ്മുടെ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എങ്ങനെയുണ്ട് രസം എന്ന് നമുക്കൊന്ന് നോക്കാം. നല്ലപോലെ തിളച്ച് ഒരു ചെറുതായിട്ടൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട് രസം. അപ്പം ഇതാണ് നമ്മുടെ തക്കാളി രസം. ഭയങ്കര സ്വാദാണ്. നമ്മൾ ജീരകവും കുരുമുളക്, പച്ചമുളക്, മഞ്ഞപ്പൊടി, ഈവൻ നമുക്ക് പനിയൊക്കെ വരുമ്പോൾ പോലും ഈ രസം ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഗുഡാണ്. മീൻസ് നമ്മുടെ തൊണ്ടയ്ക്കായാലും എല്ലാം നല്ലതാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ രസം ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Okay, thank you, thank you so much for watching എൻ്റെ ഈ ചെറിയൊരു video. Thank you, thank you so much. Bye. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.